നമ്മുടെ കേന്ദ്രമന്ത്രിയെ കുറിച്ചിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോ എന്താ പറയാ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആ ഒരു വാർത്ത എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും കുറച്ചുകൂടെ സന്തോഷം തരുന്ന ഒരു വാർത്ത കൂടിയാണ്.
അതെ.
അദ്ദേഹം പള്ളിയിൽ പോയി മെഴുകുതിരി കത്തിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ ആ ഒരു ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹത്തെ കുറിച്ച് എപ്പോഴും പറയുന്ന കുറെ വിവാദങ്ങളും അങ്ങനെ നിറഞ്ഞിട്ടുള്ള ഒരു പറയാ ഒരു സ്വഭാവക്കാരനാണ് എന്നുള്ള രീതിക്കാണ്. അതും BJP നേതാവായത് കൊണ്ട് തന്നെ അദ്ദേഹം കൂടുതലായിട്ടും മതപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ മതത്തെ മാത്രം എന്താ പറയാ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യാറും അതുപോലുള്ള സംസാരങ്ങൾ മാത്രമാണ് അദ്ദേഹം സംസാരിക്കാറ് എന്നുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെയാണ് മാധ്യമങ്ങളോട് അദ്ദേഹത്തിനുള്ള ഒരു വിദ്വേഷം എന്ന് പറയുന്നത്.
ഉം.
പല പരിപാടികളിലും മാധ്യമങ്ങളെ ഒഴിവാക്കുക എന്നുള്ളൊരു പ്രവണത അദ്ദേഹം എപ്പോഴും നോക്കിക്കാണാറുണ്ട്. അപ്പോ അത്തരത്തിലൊക്കെ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു കാഴ്ച നമ്മൾ കണ്ടിരിക്കുന്നത് ഇന്ന് അല്ലേ?
ഉം. അതെ, തീർച്ചയായിട്ടും. കാര്യം BJP എന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് ഹിന്ദുത്വം എന്നുള്ള രീതിക്ക് അവർ ഒരുപാട് പരാമർശങ്ങളും വിമർശനങ്ങൾക്കും വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെ സുരേഷ് ഗോപി പള്ളിയിൽ മെഴുകുതിരി കത്തിച്ചിരിക്കുന്നു.
ഉം ഉം
അതുകൂടാതെ തന്നെ നമുക്കറിയാം, ഇന്നലെ കോട്ടയത്ത് തന്നെയാണ് ഇത് രണ്ടും സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് പാലായിൽ പള്ളിയിലാണ് മെഴുകുതിരി കത്തിച്ചത്.
ഉം
അതുപോലെ തന്നെ ഇന്നലെ വൈകിട്ട് വൈക്കത്തമ്പലത്തിലുണ്ടായിരുന്നു.
ഉം
അപ്പോൾ അമ്പലത്തിൽ നിന്നും ദർശനം നടത്തി, അതുപോലെ തന്നെ പള്ളിയിലും അദ്ദേഹം ദർശനം നടത്തിയെങ്കിൽ അതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന അദ്ദേഹം എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്നുണ്ടെന്നുള്ള രീതിക്ക് തന്നെയാണ്, എല്ലാ ദൈവങ്ങളെയും വിശ്വസിക്കുന്നുണ്ടെന്നുള്ള രീതിക്ക് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഉം
മറ്റു പാർട്ടി എന്നതിനപ്പുറത്ത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിൽ അദ്ദേഹം എല്ലാ മതങ്ങളും അതുപോലെ തന്നെ മതസൗഹാർദ്ദമായിട്ട് പോകുന്ന ഒരാളായിട്ട് നമുക്ക് തോന്നുന്നത് ഈ ഇത്തരത്തിലുള്ള വിഷ്വൽസും ഫോട്ടോകളും ഒക്കെ കാണുമ്പോൾ.
ഉം ഉം
എന്നാൽ അദ്ദേഹത്തിന്റെ പാർട്ടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആ പാർട്ടിയോടനുബന്ധിച്ച് അദ്ദേഹത്തിന് ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. സംഘിയാണ്, ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രം ഉള്ള ഒരാളാണെന്നൊക്കെ.
ഉം. മാത്രം ആണ്.
പക്ഷെ അദ്ദേഹം ഇലക്ഷന് മുമ്പും പള്ളിയിൽ ഒരു മാതാവിന് സമർപ്പിക്കുന്നത്.
ഇത് മാതാവിന് കിരീടം സമർപ്പിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അന്നൊക്കെ ഒരു വിഭാഗം ആൾക്കാർ അദ്ദേഹത്തെ നല്ല രീതിയിൽ അല്ല അദ്ദേഹത്തെ കുറിച്ച് നല്ല രീതിയിൽ സംസാരിച്ചപ്പോഴും ഒരു വിഭാഗം ആൾക്കാർ അദ്ദേഹം ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ കണ്ടെത്തി അതിനെ ഭയങ്കരമായിട്ട് വിവാദപരമാക്കുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കണ്ടതാണ് അന്നേരം അല്ലേ ആ സമയത്ത്.
അതെ, അത് അന്നും ആ ഒരു സമയത്ത് ആ ഒരു കിരീടം സമർപ്പിച്ചപ്പോഴും അത് സ്വർണമല്ല എന്നുള്ള രീതിക്കും ഒക്കെ സ്വർണം
ഉം ഉം. അതിൽ കുറച്ച് മാത്രമേ ഉള്ളൂ സ്വർണം, ബാക്കി പിന്നെ എന്തോ ആരെയോ കാണിക്കാൻ വേണ്ടി മൂടി പിടിച്ച ഒരു അങ്ങനെയുള്ള ഒരു കുറെ പരാമർശങ്ങളാണ് നമ്മൾ ആ സമയത്ത് കണ്ടത്.
ചെയ്താണ് ആ ഒരു സമയത്ത് അങ്ങനെയൊക്കെ ഒരുപാട് കേട്ടിരുന്നു. പക്ഷെ എനിക്കിതിനകത്ത് നിന്നൊക്കെ മനസ്സിലാക്കുന്നത് എന്തിനാണ് കുറെ അധികം ആൾക്കാർ വെറുതെ അദ്ദേഹത്തോടുള്ള വിദ്വേഷത്തിന്റെ പുറത്ത് പറഞ്ഞു കൂട്ടുന്ന കുറെ കഥകളായിട്ട് തോന്നുന്നുണ്ട്.
ഉം. പറഞ്ഞു കൂട്ടുന്ന കുറച്ച് കഥകളാണ്.
അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് എന്ന് പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ വളരെ എന്തൊരു വളരെ ചൈതന്യം തോന്നുന്ന രീതിക്കാണ് അവർ രണ്ടുപേരും വസ്ത്രമൊക്കെ ധരിച്ച് നല്ല മുല്ലപ്പൂക്കെ ചൂടിയായിരുന്നു ഭാര്യയൊക്കെ ആണേലും.
ഉം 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 ഉം.
പള്ളിയിലും അതെ, അമ്പലത്തിലും അതെ. അമ്പലത്തിൽ ഇന്നലെ പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു.
മിക്ക പരിപാടികളിലും അവർ രണ്ടുപേരും ഒരുമിച്ച് കാണുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഐശ്വര്യമാണ് അല്ലേ? ആദ്യം നേരത്തെ പറഞ്ഞ പോലെ
അതെ, സത്യം.
അപ്പൊ ആ ഒരു ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു സന്തോഷം തോന്നുന്ന രീതിക്കുള്ള ദൃശ്യങ്ങളായിരുന്നു, പിക്ചർ ഫോട്ടോകളായിരുന്നു നമ്മൾ കണ്ടത്. എല്ലാവർക്കും തന്നെ അത് കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് തോന്നുന്നു ഈ സമയം കൊണ്ട്.
ഉം.
അപ്പോ അതിലും പലവരും ചിലപ്പോ വിമർശിക്കുകയും അതിനെ ഒരു കളിയാക്കുന്ന രീതിക്ക് ആക്കുകയൊക്കെ ചെയ്യും.
ഉം. ഉം.
കാര്യം കമന്റ് ഇടുക എന്നുള്ളത് നമ്മളെ പോലെ കുറെ ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് കമന്റ്സ് ഇടുക, നെഗറ്റീവ് അടിക്കുക എന്നുള്ളത് പറഞ്ഞാൽ അവരുടെ ഒരു തൊഴിലായിട്ടിരിക്കുന്നവരുണ്ട് ചിലവര്.
ഉം.
എന്നാൽ അതിനെയൊക്കെ ഒരു പോസിറ്റീവായിട്ട് രാഷ്ട്രീയം വേറെ പേഴ്സണൽ ലൈഫ് വേറെ എന്നുള്ള രീതിക്ക് ചിന്തിക്കുന്നവരെ സംബന്ധിച്ച് ചില ചില കാര്യങ്ങളെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പറ്റും.
ഉം.
എല്ലാത്തിനും നെഗറ്റീവ് എന്നുള്ളതിനപ്പുറത്ത് മറ്റൊരു ലോകമുണ്ടെന്ന് നമുക്ക് കാണിക്കാൻ പറ്റുന്ന ചില ചില കാര്യങ്ങളായിരുന്നു ഇത്തരത്തിലുള്ളത്.
ചില കാര്യങ്ങൾ. പിന്നെ ഇന്നലത്തെ വൈക്കത്ത് അമ്പലത്തിലുള്ള ആ ഒരു ദൃശ്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ എന്താ സംഗീത കച്ചേരി അവതരിപ്പിക്കുന്നു, അദ്ദേഹം അത് ആസ്വദിച്ച് കേൾക്കുന്നു എന്നുള്ള ദൃശ്യങ്ങളിൽ മനോഹരമായ കുറച്ച് ദൃശ്യങ്ങളായിരുന്നു അത്.
അതെ.
അത് എന്താ പറയാ, നമുക്ക് എല്ലാവരും ആ ഒരു സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ വേറൊരു എന്താ പറയാ, അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്, എന്റെ വാക്കുകളെ നിങ്ങൾ എപ്പോഴും കീറിമുറിച്ച് പരിശോധിച്ചോളൂ, പക്ഷെ എന്റെ മനസ്സിനെ നിങ്ങൾ അത്തരത്തിൽ ചെയ്യരുത് എന്ന് എപ്പോഴും അദ്ദേഹം പറയാറുണ്ട്. ആ ഒരു തന്നെ അദ്ദേഹം എത്രമാത്രമാണ് ആ ഒരു കാര്യത്തെ ആസ്വദിക്കുന്നത്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സെന്ന് പറയുന്നത് അത്രമാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ദൃശ്യം കൂടിയാണ്.
അതെ, കാര്യം പ്രത്യേകിച്ചും സംഗീതം എന്ന് പറയുന്നത് അദ്ദേഹം എല്ലാ ദിവസവും തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയോടൊപ്പമുള്ള സമയങ്ങളെല്ലാം കേൾക്കുന്നതാണ്.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിനൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അറിയാം, ഭാര്യയെ കൊണ്ട് പല പാട്ടുകളും പാടിപ്പിക്കുന്നതും ഒക്കെ അദ്ദേഹം പറയാറുണ്ട്.
ഉം.
അപ്പോൾ സംഗീതം എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ ആണേലും എപ്പോഴും കേട്ടും ആ വീട്ടിലുള്ളവർക്കും അതേപ്പറ്റി കുറച്ചൊരു അവബോധം ഉണ്ടായിരിക്കും, അതെങ്ങനെ ആസ്വദിക്കണം എന്നുള്ളതും. മറ്റുള്ളവരെ സംബന്ധിച്ച് ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു ബോറായിട്ട് തോന്നിയെങ്കിലും അതിനെ ആസ്വദിക്കേണ്ട രീതിയൊക്കെ അവർക്ക് ഇങ്ങനെ വർഷങ്ങളായിട്ട് കേട്ട് കേട്ട് അവർക്കതിനെപ്പറ്റി ഒരു അവബോധം ഉണ്ടായിരിക്കും.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ആസ്വദിക്കുന്നത്. പക്ഷെ അവിടെയും ചിലവര് രാഷ്ട്രീയ ചർച്ചകളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പരാമർശങ്ങളുമായിട്ട് വരുന്നവരുണ്ട് പൊതുസമൂഹത്തിൽ നിന്നും.
ഉം.
അതിനെ പറ്റി എന്തെങ്കിലും വിമർശനങ്ങൾ ഉണ്ടാക്കാനും കളിയാക്കാനും ഒക്കെ വരുന്നവരുണ്ടാവും.
ഉം.
പക്ഷേ എനിക്ക് പറയാനുള്ളത് ആ ഒരു വേളയിലൊന്നും നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടേണ്ട കാര്യമില്ല എന്നാ. പാർലമെന്റിലൊക്കെ സംസാരിക്കുന്ന സമയത്തും അത്തരത്തിലുള്ള സമയത്ത് നമുക്ക് രാഷ്ട്രീയം തന്നെ സംസാരിക്കാം.
ഉം.
അല്ലാത്ത പക്ഷം അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, പേഴ്സണൽ ലൈഫ് അത് അവർ ആസ്വദിച്ചോട്ടെ എന്നുള്ള രീതിക്ക് വിടുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
സംസാരിക്കേണ്ടിയിരിക്കും. ഉം.
ഒരു കലാകാരൻ അല്ലെങ്കിൽ കലാ ആസ്വാദകൻ എന്നൊക്കെ രീതിക്ക് വിടുന്നതായിരിക്കും എപ്പോഴും നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
കലാകാരി എന്ന നിലയിൽ.
ഇന്നത്തെ ആണെങ്കിലും അവരുടെ തന്നെ ദൈവികമായിട്ടുള്ളൊരു കാര്യമായിരുന്നു അത്, പള്ളിയിൽ മെഴുകുതിരി കത്തിക്കുന്ന.
ഉം. ഉം. അതും ഒരേ സമയം എന്ന് പറഞ്ഞാൽ ഇന്നലെ വൈക്കത്ത് അമ്പലത്ത് ആ ഒരു പരിപാടി അദ്ദേഹം അത്രയും ആസ്വദിച്ച് കണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ ദർശനം കഴിഞ്ഞ് നേരെ പോയത് പള്ളിയിലോട്ടാണ് എന്നുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു മതത്തോടുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു വേർതിരിവ് കാണിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു.
അതെ അതെ, ഉറപ്പായിട്ടും നമുക്കത് ആ ഒരു ദൃശ്യത്തിൽ നമുക്കതാ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം.
കാര്യം അമ്പലത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ ഞാൻ പള്ളിയിൽ പോവില്ല എന്നൊന്നുമല്ല, അദ്ദേഹം ഇവിടെ വന്ന സ്ഥിതിക്ക് പള്ളിയിലും സന്ദർശിച്ചു എന്നുള്ളതാണ്.
ഉം.
അപ്പൊ അതൊരു നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത് ശരിക്കും.
ഒരിക്കലും മറ്റുള്ള ഒരാളെ കാണിക്കാൻ വേണ്ടി അദ്ദേഹം ഒന്നും തന്നെ ചെയ്യാറില്ല എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്.
അതെ.
അതുകൊണ്ടാണ് മാധ്യമങ്ങളെ പല പരിപാടികളിൽ നിന്നും ഒഴിവാക്കാറും പക്ഷെ പല പരിപാടികളും ചെയ്യുന്നത് വേറൊരു രീതിയിലോട്ട് എടുക്കും എന്നുള്ളത് കൊണ്ട് കൂടിയാണ് അദ്ദേഹം മാധ്യമങ്ങളെ ഒഴിവാക്കാറ് പലരും.
രാഷ്ട്രീയം എന്ന ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് വരുന്ന ചില കാര്യങ്ങളെ വെച്ചാണ് മറ്റൊരു വ്യക്തിയെ കൂടെ വിമർശിക്കുന്നത്.
ഉം. മറ്റു
അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നു, പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ വിദ്വേഷങ്ങൾ ഒരുപാട് പലർക്കുമുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമ്മൾ വിദ്വേഷം ഒന്നും വെക്കണ്ട. അതൊക്കെ ഒരു പോസിറ്റീവായിട്ട് ഒന്ന് ചിരിച്ച് നല്ല സന്തോഷത്തോടു കൂടി കാണാൻ പറ്റുന്ന ചില ഫോട്ടോകളൊക്കെയാണ് എന്നാണ് തോന്നുന്നത്.
ഉം. ഫോട്ടോകളാണ് നമുക്ക്. ഉം ഉം. അപ്പൊ ഇത്തരത്തിലുള്ള കാഴ്ചകളെ വിമർശിക്കാതിരിക്കുക, അദ്ദേഹത്തിന്റെ സ്വകാര്യമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ അല്ലെ പേഴ്സണൽ കാര്യങ്ങളാണ് ഇതെല്ലാം.
ഉം. അതെ.
അദ്ദേഹം അത് ആസ്വദിച്ച് തന്നെയാണ് ചെയ്യുന്നത്. എന്താ ഇപ്പൊ പള്ളിയിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും എല്ലായിടത്തും അതിൻ്റെതായ ഒരു മര്യാദയോട് കൂടിയാണ് അദ്ദേഹം പോകുന്നതും ദർശനം നടത്തുന്നതും. ഇപ്പൊ എന്തെങ്കിലും ഒരു വഴിപാടുകളാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും സമർപ്പിക്കാനുണ്ടെങ്കിലും അദ്ദേഹം അതിൻ്റെതായ ആ ഒരു പരിശുദ്ധിയോട് കൂടിയാണ് എല്ലാം തന്നെ ചെയ്യുന്നത്.
അതെ.
അപ്പോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒന്നും വിമർശിക്കാതിരിക്കുക, ആ ഒരു എന്താ പറയുക രീതിയിൽ മാത്രം എടുത്ത് അതിനെ കൊണ്ടുപോവുക എന്നുള്ളത് കൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു അല്ലെ?
അതെ അതെ.